മലപ്പുറത്ത് വന്ന് ഞാൻ മിറാജിൻ്റെയോ ഇസ്രയുടെ കഥ പറയേണ്ടതില്ല. പക്ഷേ നമ്മളിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സംസാരിക്കുന്നത് ഒരു ഗ്ലോബൽ ഓഡിയൻസിനോടായതുകൊണ്ട് ഞാനത് പറയാൻ ബാധ്യസ്ഥനാണ്. മുഹമ്മദ് ഇങ്ങനെ ഒരു രാത്രിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ജിബ്രീൽ എന്ന് പറയുന്ന ഗബ്രിയേൽ മാലാഖ മുഹമ്മദിനെ കാണാനെത്തുന്നു. എന്നിട്ട് പറയും, നമുക്കൊരിടത്ത് പോയിക്കളയാം എന്ന് പറയുന്നു. മുഹമ്മദ് എന്താണെന്നറിയില്ല, തിരിച്ചൊന്നും പറയുന്നില്ല. ഉടനെ ഈ ജിബ്രീൽ ഒരു ഓപ്പറേഷൻ നടത്താണ്, ഒരു സർജറി. ഇവിടം തൊട്ട് ഇവിടം വരെ ഇദ്ദേഹത്തിൻ്റെ വയറ് കീറിയിട്ട് ഈ ഹൃദയമുണ്ടല്ലോ അത് പുറത്തെടുത്തിട്ട് നല്ല ഹാൻഡ് വാഷിൽ കഴുകി എടുത്ത് തിരിച്ചു വെച്ചു. അതിലൂടെ ഈമാൻ കയറ്റി എന്നാണ് പറയുന്നത്, ഭക്തി കയറ്റി. ഭക്തി എന്ന് പറഞ്ഞാൽ പരമമായ അന്ധത എന്നാണല്ലോ അർത്ഥം. അപ്പോൾ അതങ്ങോട്ട് കയറ്റി. എന്നിട്ട് ഈ ജീവിയെ വിളിച്ചുകൊണ്ട് വരികയാണ്. അതായത് കഴുതയ്ക്കും കോവർ കഴുതയ്ക്കും ഇടയിലുള്ള ജീവി, അതിൻ്റെ മുകളിൽ കയറ്റിയിരുത്തി. കയറ്റിയിരുത്തിട്ട് ഇവർ പോവുകയാണ്. എങ്ങോട്ട് പോവുകയാണ്? ജെറൂസലേമിലേക്ക്, അൽ-അക്സ പള്ളിയിലേക്ക് പോവുകയാണ്. ഈ അൽ-അക്സ പള്ളി അന്ന് അവിടെ ഉണ്ടോ? ഇല്ല, അതുകൊണ്ട് പള്ളി അവിടെ ഇല്ല. പക്ഷെ പള്ളി അതിൻ്റെ പട്ടിയടി, പുട്ടിയടി, ഓക്കെ, whatever may be. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് എവിടെയെങ്കിലും പള്ളിയൊന്നുമില്ല, പക്ഷെ സ്ഥലമില്ലേ, അത്രയും മണ്ണവിടെ ഇല്ലേ, അതാണ്. അപ്പോൾ പള്ളിയൊക്കെ പിന്നെയാണ് ഉണ്ടായത്. രണ്ടാമത്തെ ഖലീഫ ആയിട്ടുള്ള ഉമറിൻ്റെ കാലഘട്ടത്തിലാണ് ജെറുസലേം കീഴടക്കുന്നത്. അന്നേരമാണ് പള്ളി ഉണ്ടാവുന്നത്. പക്ഷേ ഈ സ്ഥലത്തേക്ക് പോവുകയാണ്. പോകുന്നതിനിടയിൽ, ഈ ജീവിയുടെ മേളിൽ പോകുന്നതിനിടയിൽ കുറേ സ്ഥലങ്ങളിൽ ഇറങ്ങും. നമ്മളിലെ ഈ വഴി ചോദിച്ച് ചോദിച്ചു പോകാന്ന് പറയുന്നോണം പല സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ട് നമ്മൾ കണ്ടില്ലേ, ഒരു ദീർഘദൂര യാത്ര നടത്തുമ്പോൾ ഇറങ്ങി ആഹാരം കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതേപോലെയാണ് പോകുന്നത്. പക്ഷേ ഇത് ഇറങ്ങുന്നത് എന്തിനാണെന്നറിയോ? പ്രാർത്ഥനയ്ക്കാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഇറങ്ങിയിട്ട് രണ്ട് റക്ക, റക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ രണ്ട് കട്ട നമ്മൾ പറയില്ല, നമ്മൾ രണ്ട് കട്ടയ്ക്ക് പഠിക്കുക എന്ന് പറയില്ല. രണ്ട് കട്ട പ്രാർത്ഥന എല്ലായിടത്തും. എവിടെയൊക്കെ ഇറങ്ങുന്നത് നോക്കുക. ആദ്യം മദീനയിൽ പോകുന്നു. ഈ സ്ഥലത്ത് വരുമ്പം ലാൻഡ് ചെയ്യുന്നു. ചോദിക്കും, ഈ സ്ഥലം നിനക്ക് ഏതാണെന്ന് അറിയാമോ എന്ന് ഗബ്രിയേൽ ചോദിക്കുന്നു. ഗബ്രിയേൽ ഈ ഇതിൻ്റെ മേളിലാണോ ഇരിക്കുന്നത്, കൂടെ പറക്കാണോ എന്ന് എനിക്കറിയില്ല. ഗബ്രിയേൽ ഈ ഗാലക്സികളുടെ ഇടയിൽ പോകുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ചെറിയ ഡിസ്റ്റൻസ് ഒരു പ്രശ്നമാവേണ്ടതില്ല. മാലാഖയാണ്. അപ്പോൾ ആദ്യം മദീനയിൽ ഇറങ്ങുന്നു. ഈ സ്ഥലം അറിയാമെന്ന് ചോദിക്കുന്നു. അപ്പം പറഞ്ഞു ഇത് മദീനയാണ്. ഒരു വലിയ ആ സ്ഥലത്തിൻ്റെ ഒരു വിവരണം കൊടുക്കും, ചെറിയ വിവരണം, എല്ലാം ഷോർട്ടാണ്. അത് കഴിഞ്ഞിട്ട് മൗണ്ട് സിനായി അവിടെ ഇറങ്ങുന്നു. ഇവിടെ എല്ലാം പ്രാർത്ഥനയാണ്, എല്ലായിടത്തും ഇറങ്ങി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ പോവുക. അത് കഴിഞ്ഞ് ബത്ലഹേം എന്ന് പറയുന്ന യേശുവിൻ്റെ ജന്മസ്ഥലമായ സ്ഥലം, അതിന് വേറെ അറബിൽ വേറെ പേരാണ്. എന്നിട്ട് മോസസിൻ്റെ ശവകുടീരം അവിടെ ഇറങ്ങുന്നു. ഓരോരോ സ്റ്റോപ്പുകളാണ്.
ഇപ്പം എല്ലായിടത്തും ഇറങ്ങി മുഹമ്മദ് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ ചില ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും ട്രെയിൻ കടന്നു പോയാൽ പോലും അറിയാത്ത രീതിയിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതെന്ന് മനസ്സിലായോ? ഇതൊരു സുന്നത്താണ്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും കൃത്യമായ സമയങ്ങളിലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. കാരണം someone is watching, your daddy, sky daddy is watching. ഇസ്ലാമിലെ സ്കൈ ഡാഡി അള്ളയാണ്. അള്ള ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട് അപ്പോഴേ. അപ്പോൾ ഈ അഞ്ചെടുത്ത് ഇറങ്ങിയിട്ട് അപ്പോൾ ആദ്യത്തെ ജേർണിയുടെ ആദ്യത്തെ പാർട്ട് അവിടെ തീരുകയാണ്. ഫ്രം മെക്ക ടു ജെറുസലേം തീർന്നു, സമാപ്ത്. ഇനിയാണ് സെക്കൻഡ് പാർട്ട്. ഈ സെക്കൻഡ് പാർട്ട് എങ്ങനെ ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള വേർഷൻസ് ഉണ്ട്. ചിലർ പറയുന്നുണ്ട് ഈ കുതിരയെ ബുറാക്കിനെ അവിടെ കെട്ടിയിട്ട്, നിങ്ങൾ ഈ വിലാപ മതിലെന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഈ ജൂതന്മാർ എന്നിട്ട് തലയിട്ടടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മതിലുണ്ട്. അവിടെ ജൂതന്മാർ പരാതികളും കത്തുകളും ഒക്കെ എഴുതി ദൈവത്തിന് പോസ്റ്റ് ചെയ്യുന്ന ചില ഇടുക്കുകളുണ്ട്, ദ്വാരങ്ങളുണ്ട്. അതിനകത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഉടനെ ദൈവത്തിന് കിട്ടി ദൈവം വായിച്ച് നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും. അമേരിക്കൻ പ്രസിഡന്റുമാരൊക്കെ വന്ന് അങ്ങനെ കത്തെഴുതിയിടാറുണ്ട് ദൈവത്തിന്. കണ്ടിട്ടില്ല? ക്ലിന്റൺ, ട്രംപ് വന്നു, ഇനിയിപ്പോൾ ബൈഡന്റെ ഊഴമാണ്. അമേരിക്കൻ പ്രസിഡന്റുമാർ ലോക രാഷ്ട്ര തലവന്മാർക്ക് വേണ്ടി മാത്രമല്ല ദൈവത്തിനും കത്തെഴുതാറുണ്ട്. അതെപ്പോഴും അവർ കൊണ്ടുവന്ന് ആ വിലാപ മതിലിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഈ പോസ്റ്റ് ചെയ്യുന്ന കത്തുകൾ എന്ത് ചെയ്യും? എന്നാ ചെയ്യും? ഒരു $1 മില്യൺ ചോദ്യമാണല്ലോ. ദൈവത്തിന് കത്തെഴുതിയാൽ എന്ത് ചെയ്യും? ഉത്തരവ് ഇതാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ട് അവിടുത്തെ വാച്ച്മാൻ വന്നിട്ട് അതെല്ലാം കൂടെ കൊട്ടയിലാക്കി കൊണ്ടുവന്ന് കത്തിച്ച് കളയും. ചരിത്രപരമായി അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. There is no difference there. Okay. അപ്പോൾ ചില കഥകളിൽ ഈ ബുറാക്കിന്റെ മേളിൽ തന്നെ ഇനി അസെൻഡിങ് ആണ്, ഇതുവരെ പാരലൽ ആണ് റോഡ് മാർഗം, ഇനി ഹെലികോപ്റ്റർ മേളിലോട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ബുറാക്കിന്റെ മേളിൽ മേൽക്കോട്ട് പോയെന്ന് അറിയില്ല. കാരണം ഒരു ജീവിക്ക് പറക്കണമെങ്കിൽ അതിൻ്റെ എല്ലുകൾ, അതിൻ്റെ മാംസം, അതിൻ്റെ ഭാരം, അതിൻ്റെ അനുകൂലനമൊക്കെ നമ്മൾ പരിണാമത്തിൽ പഠിക്കുന്നുണ്ട്. പക്ഷികൾക്ക് മാത്രമേ പറക്കാൻ സാധിക്കുള്ളൂ. ബുറാക്കിന് മേളിലോട്ട് പോകണമെങ്കിൽ ബുറാക്കിനെ എന്തെങ്കിലും റോക്കറ്റ് വെച്ച് മേളിലോട്ട് വിടണം. പക്ഷെ പോട്ടെ, ചിലതിനകത്ത് പറയുന്നുണ്ട് അവിടെ ആ വിലാപ മതിലിൽ ഒരു റിംഗ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടു ഈ ആശനെ, ബുറാക്കിനെ. എന്നിട്ട് അസൻഷൻ നടത്തുന്നത്, മേളിലോട്ട് പോകുന്നത് ഗബ്രിയേലും മുഹമ്മദും മാത്രമാണ് എന്ന് പറയും. പല പല കഥകളുണ്ട്. ഇതിൻ്റെ കഥയനുസരിച്ച് അസൻഷൻ ആദ്യം ചെല്ലുന്നത് ഒന്നാം സ്വർഗത്തിലേക്കോ അല്ലെ ഒന്നാം ആകാശം എന്താണ് നിങ്ങൾ പറയുന്നത് എനിക്കറിയില്ല. ഫസ്റ്റ് ഹെവൻ അത് എവിടെയാണെന്ന് അറിയില്ല. സ്ട്രാറ്റോസ്ഫിയർ, അയണോസ്ഫിയർ, ലിത്തോസ്ഫിയർ, എന്താ കുറേ സ്ഫിയർ ഉണ്ടല്ലോ, തെർമോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ, ഇങ്ങനെയൊക്കെയാണെന്ന് പണ്ട് പ്രസംഗിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പണ്ട് ഈ റംസാന്റെ സമയത്ത് മാതൃഭൂമിയിൽ ഇങ്ങനെ ഈ ഖുറാനിലെ ശാസ്ത്രസത്യം എന്നൊക്കെ പറഞ്ഞ് കുറേ പരമ്പരകൾ എഴുതുമായിരുന്നു. അന്നൊരാൾ എഴുതി ഞാൻ വായിച്ചു, ഈ 7 ആകാശം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിന്റെ 7 ലേയേഴ്സ് ആണെന്ന്. മനസ്സിലായോ? താഴത്തെ stratosphere, sorry troposphere, stratosphere, ionosphere, ionosphere കുറച്ചുകൂടെ മേലെ തെർമോസ്ഫിയർ. എന്തായാലും അതങ്ങനെ പോട്ടെ. പക്ഷെ ഒന്നാം ആകാശത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം ഇതേ നോക്കുക, ഫസ്റ്റ് ഹെവനിൽ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു ഹെവൻ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ ഗബ്രിയേലിന് ഇതെല്ലാം അറിയാം. ഗബ്രിയേൽ എന്ന് വെച്ചാൽ ജിബ്രീലിന് ഇതെല്ലാം അറിയാം. ഈ സ്ഥലമൊക്കെ ഇങ്ങനെ ഫുൾ ഒരു പോസ്റ്റ്മാനെ പോലെ പോകുന്ന സ്ഥലങ്ങളാണ്. ഇദ്ദേഹം ചെന്ന് നോക്കി ഒന്നാം ആകാശത്ത്. അന്നേരം അവിടുന്ന് ആളുകൾ ചോദിക്കും ആരാണെന്ന് ചോദിക്കും. അന്നേരം ഞാൻ ഗബ്രിയേലാണെന്ന് പറയും. നിന്റെ കൂടെ ആരാണെന്ന് ചോദിക്കും. മുഹമ്മദ് ആണെന്ന് പറയും. അവനെ ഇങ്ങോട്ട് അവനെ വിളിച്ചിട്ടുണ്ടോ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് പറയും. കയറി വാടാ മക്കളെ എന്ന് പറയും. കയറി വരും. ആദ്യം കാണുന്ന ആരാ? ആദം. അന്നേരം മുഹമ്മദിനോട് പറയുന്നത് മോനെ ഇതാണ്, അല്ല സോറി മുഹമ്മദെ ഇതാണ് ആദം എന്ന് പറയും. ആദമിനെ കാണും. ആദം ഇദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യും, പരസ്പരം സല്യൂട്ട് ചെയ്യും, വളരെ ഹാപ്പി. എന്നിട്ട് അവർ രണ്ടാം സ്വർഗത്തിലേക്ക് പോകും. അതാണ് കാണാൻ കഴിയുന്നുണ്ട്. അവിടെയാണ് ജോണും യേശുവും കൂടാണ് അവിടെ. അവരെ എന്താണ് രണ്ടാം നിലയിലാണ് അവർ. സ്നാപക യോഹന്നാൻ അല്ലെ, ജോൺ the Baptist and യേശു, ഇവർ രണ്ടുപേരെയും കാണും. എന്നിട്ട് പുതിയൊരു പ്രവാചകൻ വന്നിരിക്കുന്നു. ഇവർ പഴയ പ്രവാചകന്മാരാണ്, യേശു പ്രവാചകനാണ് ഇസ്ലാമിൽ. അവർ കാണും, സംസാരിക്കും. ഇതേ ചോദ്യങ്ങളാണ് ഇല്ലേ, ബാലരമയിലെ ചോദ്യങ്ങൾ പോലെ. ആരാണ് പുറത്ത്? എന്നാൽ പറയും ഗബ്രിയേലാണ്. കൂടെ ആരാണ്? മുഹമ്മദാണ്. മുഹമ്മദിന് ക്ഷണമുണ്ടോ? ഉണ്ട്. എന്നാ കയറി വാ, സല്യൂട്ട്, സംഗതി. രണ്ട്. മൂന്നാമത്തെ ആകാശത്തേക്ക് പോകും. അവിടെ യൂസഫ് എന്ന് പറയുന്നത് ജോസഫാണ്, ബൈബിളിലെ ജോസഫാണ്. പുള്ളിയെയും ഇതേ കണക്ക് റിപ്പീറ്റ് ചെയ്യും, സല്യൂട്ടേഷൻ, എല്ലാ ചോദ്യങ്ങളും ഒരേപോലെ, സംഗതി കറക്റ്റാണ്. നാലാമത്തെ ആകാശത്ത് ഇദ്രിസ് എന്ന് പറയുന്ന ഒരു ആളാണ്. അയാൾ ഈ ബൈബിൾ വായിച്ചവർക്കൊക്കെ അറിയാം ഇദ്രിസ് ആരാണെന്ന്, ഒരു പ്രവാചകൻ, അത്രേ ഉള്ളൂ. അഞ്ചാമത് ചെല്ലുമ്പോഴാണ് ഹാറൂൺ എന്ന് പറഞ്ഞാൽ ആറോൺ. ആറോൺ എന്ന് പറഞ്ഞാൽ മോസസിന്റെ ബ്രദറാണ്, മൂസയുടെ ബ്രദറാണ്. അപ്പൊ പുള്ളിയും കാണും, സംസാരിക്കും. ആറാമത്തെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ മേ ബി അയണോസ്ഫിയർ ആയിരിക്കും, അവിടെ ചെല്ലുമ്പോൾ മോസസിനെ കാണും. ഇതേ ചോദ്യങ്ങൾ, ആരാണ് പുറത്ത്, ആരാണ് അകത്ത്, കയറി വാ, ഇരിക്കൂ, ഇല്ല. പക്ഷേ മോസസ് അവിടെ വെച്ചൊരു ഫൗള് കാണിക്കും. എന്താണെന്നറിയോ? മോസസ് ഒരു കരച്ചിലും കരയും. അപ്പോൾ ജിബ്രിയലും ഗബ്രിയലോട് ചേർന്ന് ജിബ്രിയിൽ ചോദിക്കും, രണ്ടുകൂടെ മിക്സ് ചെയ്ത്, എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിക്കും. അന്നേരമാണ് മോസസ് പറയുന്നത്, ഓഹ്, ഞാൻ ഒരുപാട് ആളുകളെയൊക്കെ സംഘടിപ്പിച്ചു, പക്ഷേ ഈ പുതിയതായിട്ട് വന്ന ചെറുപ്പക്കാരനായ പ്രവാചകൻ അവൻ്റെ അനുയായികളുടെ അത്രയൊന്നും ഞാൻ ഒരിക്കലും എത്താൻ പോകുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് കരച്ചിലടക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അസൂയ മോസസ് പറയാണ്, മനസ്സിലായോ? എന്നിട്ട് ഏഴാമത്തെ ആകാശത്തേക്ക് പോകും. അവിടെയാണ് അബ്രഹാമിനെ കാണുന്നത്. ഇബ്രാഹിം ആയിരിക്കും അല്ലേ? അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു എന്താണ് ഒരു ട്രീ ഉണ്ട്, ലോ ട്രീ എന്ന് പറയും. ആ ട്രീ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ അവസാനമാണ്, അതിനപ്പുറം ആർക്കും പോകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവിടെ നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ദൈവവുമായിട്ട് മീറ്റ് ചെയ്യും എന്നും മീറ്റ് ചെയ്യുന്നില്ല എന്നും മീറ്റ് ചെയ്തേക്കാമെന്നും, പക്ഷേ എന്തായാലും സംസാരിക്കുന്നുണ്ട്, എന്തോ ഒരാളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് സംസാരിക്കുന്നത് ഈ എത്ര പ്രാർത്ഥനകൾ നടത്തണം എന്നുള്ളതിനെ കുറിച്ചാണ്.
അപ്പം അള്ളാഹു ഇദ്ദേഹത്തെ കാണുന്നു, മുഹമ്മദിനെ കാണുന്നു. എത്ര പ്രാർത്ഥന എന്ന് ചോദിക്കുന്നു. മുഹമ്മദ് ഒന്നും പറയുന്നില്ല. എന്നാൽ 50 പ്രാർത്ഥന ഒരു ദിവസം അള്ളാഹു അടിച്ചു കൊടുക്കുകയാണ്, സർട്ടിഫിക്കറ്റ് ചെയ്ത് സീൽ അടിച്ചും കൊടുക്കുക. മുഹമ്മദ് വളരെ ഹാപ്പിയായി. അന്നത് നടന്നിരുന്ന ഇന്നൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഒരു ദിവസം 50 പ്രാർത്ഥന എന്ന് പറയുമ്പോൾ വേറെ ഒന്നിനും സമയം കിട്ടില്ലല്ലോ. പക്ഷേ അബ്രഹാമിനെ കണ്ടു, തിരിച്ച് 7-ാം ആകാശത്ത് അബ്രഹാമിനെ കണ്ടു. അബ്രഹാം പറഞ്ഞു, ഓക്കെ നീ 50 മണിക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. പക്ഷേ 6-ൽ വന്നപ്പോൾ മോസസ് കണ്ടു. മോസസ് വെച്ച് എങ്ങനെയുണ്ട്, കണ്ടോ ആളിനെ കണ്ടോ? ആ കണ്ടു. എന്ത് പറഞ്ഞു? അത് 50 പ്രാർത്ഥന തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞാ വണ്ട, ഞാൻ ഇത്ര നാളായിട്ട് എൻ്റെ ജനങ്ങളെ ഇതിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്, ഇത് നിന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, പോയി തിരിച്ചു വാങ്ങിച്ച് കുറച്ച്, തിരിച്ചു പോയിട്ട് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും. ആ പുള്ളി വീണ്ടും തിരിച്ചു പോകും, 10 കുറയ്ക്കും, ചിലതിനകത്ത് 5 കുറയ്ക്കണം, എന്തായാലും പോട്ടെ 10 കുറയ്ക്കും, 40മായിട്ട് തിരിച്ചു വരും. മോസസിൻ്റെ വീണ്ടും പറയും 40 ഉണ്ടെന്ന് പറയുന്നത്, 40 ഇത് എന്തിവിടെ ഇത്, വീണ്ടും കയറി പോകാൻ പറയും. പിന്നെ 30മായിട്ട് വരും. അപ്പോഴും മോസസ് പറയും പറ്റത്തില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല, കൊക്കിലൊതുങ്ങാവുന്നതേ കൊത്താവൂ എന്ന് പറയും. വീണ്ടും മേളിലോട്ട് കയറിപ്പോവും. 30-ൽ നിന്ന് 20 കുറയ്ക്കും, പിന്നെയും മോസസ് മേളിലോട്ട് കയറ്റും. 20-ൽ നിന്ന് 10 കുറയ്ക്കും, വീണ്ടും മോസസ് മേളിലോട്ട് കയറ്റും. 10-ൽ നിന്ന് 5 ആക്കും. 5 വാങ്ങിച്ചുകൊണ്ട് മുഹമ്മദ് തിരിച്ചു വരുമ്പോൾ മോസസ് പറയണം 5ഉം പറ്റുമെന്ന് തോന്നുന്നില്ല, ബുദ്ധിമുട്ടാണ്. അന്നേരം മുഹമ്മദ് പറയും എനിക്കിനി ചോദിക്കാൻ വയ്യ, നാണക്കേടാണ്, ഞാൻ ഇത്രയും ചോദിച്ച് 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 ഇനി ചോദിക്കാൻ വയ്യ, പ്ലീസ്, ഇതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടോളാം എന്ന് പറഞ്ഞ് ഇദ്ദേഹം തിരിച്ചു വരുന്നു. ഈ ബുറാക്കിനെ കുറിച്ച് പറയുമ്പോൾ ബുറാക്കിൻ്റെ ഒരു സോഷ്യൽ മീഡിയയിൽ ഗൂഗിളിലൊക്കെ തപ്പി നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഒന്ന് ഈ സൊറാസ്ട്രിയൻസിൻ്റെയാണ്, ബറാഗ് എന്നാണ് എൻ്റെ പേര്. ബറാഗിന് ബുറാക്കിനുമായിട്ട് ഒരുപാട് സാമ്യതകളുണ്ട്, കുറച്ച് അപ്പുറം ഇപ്പുറം വൈജാത്യമുണ്ട്. ഈ മുഹമ്മദിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, മുഹമ്മദ് ഈ സൊറാസ്ട്രിയൻ, ജൂത, ക്രിസ്ത്യൻ, അവിടെയുള്ള ഈജിപ്ഷ്യൻ, ആഫ്രിക്കൻ കഥകളും ഒക്കെ കേട്ടിട്ടുണ്ട്, വ്യാപാരികളുമായിട്ടുള്ള ബന്ധത്തിലും അല്ലാതുള്ള ഇൻഫർമേഷനിലും ഒക്കെ. അപ്പോൾ പുള്ളിക്കെല്ലാം കൃത്യമായിട്ട് ഓർക്കാൻ പറ്റില്ല. അപ്പോൾ പുള്ളി ഒരു കഥ ഖുറാനിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആരോടെങ്കിലും പറയുമ്പോൾ അറ്റവും മുറിയൊക്കെ കാണും, ചിലത് വിട്ടുപോകും, ചിലത് പെർഫെക്റ്റ് ഓക്കെ ആയിരിക്കും, പേരുകൾ തിരിഞ്ഞു പോകും, അതിൻ്റെ അറബിക് വേർഷൻ വരും, അങ്ങനെയുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ ഈ ബുറാക്കിൽ നോക്കുക, ഒരു സ്ത്രീയുടെ മുഖമാണ്.